അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സഹോദരങ്ങളെ, റമളാനിൽ ഇമാമിനോടൊപ്പം തറാവീഹ് നിസ്കരിച്ചതിന് ശേഷം, വിത്ർ ആക്കിയതിന് ശേഷം പിന്നീട് തഹജ്ജുദ് നമസ്കരിക്കാമോ എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. രാത്രിയിൽ ഇശാ നമസ്കാരത്തിന് ശേഷം റവാത്തിബ് സുന്നത്തും നമസ്കരിച്ചതിന് ശേഷം ഫജ്ർ വരെയുള്ള സമയങ്ങളിൽ നമസ്കരിക്കുന്ന ഒരു നമസ്കാരമാണിത്. ഇത് വ്യത്യസ്ത പേരുകളിലാണ് അറിയപ്പെടുന്നത്. സലാത്തു തറാവീഹ് എന്നതിന് പറയുന്നു, ഖിയാമുൽ ലൈൽ എന്ന് പറയുന്നു, ഖിയാമു റമളാൻ എന്ന് പറയുന്നു, തഹജ്ജുദ് എന്ന് പറയുന്നു, വിത്ർ എന്ന് പറയുന്നു. ഇതെല്ലാം അതിൻ്റെ നിർവഹിക്കുന്ന സ്വഭാവത്തിൻ്റെയും സമയത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയുന്നത്. രാത്രിയുള്ള നമസ്കാരം എന്ന നിലക്ക് ഖിയാമുൽ ലൈൽ എന്ന് പറയും. അതേ നമസ്കാരം റമളാനിലാകുമ്പോൾ ഖിയാമു റമളാൻ എന്ന് പറയും. റമളാനിൽ നമസ്കരിക്കുമ്പോൾ രണ്ട് റക്അത്ത് നമസ്കരിച്ച് ഒന്ന് വിശ്രമിച്ച് വീണ്ടും നമസ്കരിക്കുന്നത് കൊണ്ട് അതിന് സ്വലാത്തു തറാവീഹ് എന്ന് പറയുന്നു. രാത്രി ഒന്ന് ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷമാണ് നമസ്കരിക്കുന്നതെങ്കിൽ അതിന് തഹജ്ജുദ് എന്ന് പറയുന്നു. ഈ നമസ്കാരത്തിൻ്റെ ഒരു സ്വഭാവം അവസാനം ഒറ്റയായി അവസാനിപ്പിക്കണമെന്നതാണ്. അതുകൊണ്ട് അതിന് സ്വലാത്തുൽ വിത്ർ എന്നും പറയുന്നു. ഈ നമസ്കാരത്തിന് സ്വഭാവം എങ്ങനെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് സലാത്തുൽ ലൈലി മസ്ന മസ്ന ഫൈദാ ഹഷരി ഹഷിയ അഹദുക്കും അസ്സുബ്ഹ. ആ ഈ സലാത്തുൽ ലൈൽ ഈ രണ്ട് ഈ രണ്ട് റക്അത്തുകളായിട്ട് നമസ്കരിച്ച് പോവുക. സുബ്ഹ് ഭയപ്പെടുകയാണെങ്കിൽ സ്വല്ല റക്അത്തൻ വാഹിദ തൂത്തു ലഹു മാക്കത് സല്ല. അപ്പോൾ ഒരു റക്അത്ത് നമസ്കരിച്ച് അതുവരെ നമസ്കരിച്ചതിനെ ഒറ്റയാക്കുക. എന്നാൽ ഇത് എത്ര ഈ രണ്ട് ഈ രണ്ട് റക്അത്തായിട്ട് നമസ്കരിക്കാം എന്നത് ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് വന്ന ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാ റമദാനിലോ അല്ലാത്ത കാലങ്ങളിലോ പതിനൊന്ന് റക്അത്തിനേക്കാൾ കൂടുതൽ നമസ്കരിച്ചിരുന്നില്ല എന്ന് അവർ പറയുന്നു. മാക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസീദു ഫി റമദാന വലാ ഫി ഗൈരിഹി അലാ ഇഹ്ദ അശറ റക്അ. പതിനൊന്നിൽ കൂടുതൽ നമസ്കരിച്ചിരുന്നില്ല. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇമാമിനോടൊപ്പം തറാവീഹ് നിസ്കരിച്ച് വിത്ർ നമസ്കരിച്ച് പിന്നീട് തഹജ്ജുദ് നിസ്കരിക്കാമെന്നോ യഥാർത്ഥത്തിൽ അതിൻ്റെ ആവശ്യമില്ല, വരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരപ്പെട്ടു വന്ന ഹദീസിൽ മൻ ഖാമ മഅൽ ഇമാമി ഹത്താ യൻസരിഫ കുത്തിബ ലഹു ഖിയാമു ലൈലത്തിൻ. ഇമാമിനോടൊപ്പം അവൻ നമസ്കരിക്കുകയും ഇമാമ് നിർത്തുന്നതുവരെ അവസാനിപ്പിക്കുന്നവരെ തുടർന്ന് നമസ്കരിക്കുകയും ചെയ്താൽ, പൂർണ്ണമായി നമസ്കരിച്ചാൽ ഒരു രാത്രി മുഴുവനും നമസ്കരിച്ചതിൻ്റെ പ്രതിഫലം അവന് രേഖപ്പെടുത്തപ്പെടും എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് വിത്റ് നമസ്കരിച്ചതിന് ശേഷം സ്വലാത്തുൽ വിത്റും തറാവീഹുമൊക്കെ പ്രവാചകൻ്റെ ഇമാമിൻ്റെ കൂടെ നമസ്കരിച്ചതിന് ശേഷം പിന്നീട് ഒരു തഹജ്ജുദ് നമസ്കാരമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും അങ്ങനെ ഒന്ന് സ്ഥിരപ്പെട്ട് വന്നിട്ടുമില്ല. എന്നാൽ ഏതെങ്കിലും വ്യക്തികൾ ഈ പതിനൊന്ന് റക്അത്ത് ആദ്യം നമസ്കരിക്കാതെ അഞ്ചോ അല്ലെങ്കിൽ ഏഴോ ഒക്കെ നിസ് നിസ്കരിച്ച് നിർത്തിയാൽ പിന്നീട് ഒന്ന് ഉറങ്ങിയതിന് ശേഷം അവന് ബാക്കി പൂർത്തിയാക്കാമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് പൂർത്തിയാക്കാം. അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ അവർ ചെയ്യേണ്ടത് രണ്ട് കാര്യങ്ങളിൽ ഒന്നാണ്. ഒന്ന്, അഞ്ച് ഏഴ് എന്നതിലാണ് അവസാനിപ്പിച്ചത്. ഒരു രാത്രിയിൽ ലാ വിത്രാനി ഫി ലൈലത്തിൻ, ഒരു രാത്രിയിൽ രണ്ട് വിത്രില്ല. അതേപോലെ തന്നെ ഇതാ ഔത്തർത്ത ഫി അവ്വലിഹി, ആദ്യം വിത്രാക്കിയാൽ ഫലാ തൂത്തിർ മിൻ ആഖിരിഹി, അവസാനം പിന്നീട് വിത്ർ ആക്കരുത് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല റസൂൽ പറഞ്ഞു, ഇജാലു ആഖിറ സ്വലാത്തിക്കും ബില്ലൈൽ വിത്ര, രാത്രിയിൽ നിങ്ങളുടെ നമസ്കാരത്തിൻ്റെ അവസാനം ഒറ്റയായിട്ട് അവസാനിപ്പിക്കണം എന്നും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാൾ അഞ്ചോ ഏഴോ ആണ് ആദ്യം നമസ്കരിച്ചതെങ്കിൽ പിന്നീട് തുടർന്ന് നമസ്കരിക്കണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ ചെയ്യാം. രണ്ട് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യാം. ഒന്ന്, അതുവരെ നമസ്കരിച്ച അഞ്ച് എന്നുള്ളത് ഒരു റക്അത്ത് തഹജ്ജുദ് നിയ്യത്തോടുകൂടി നമസ്കരിച്ച് ഒറ്റയാക്കി, ബാക്കി രണ്ട് റക്അത്ത് എട്ട്, പിന്നെ രണ്ട് പത്ത്, പിന്നെ ഒന്ന് പതിനൊന്നാക്കി അവസാനിപ്പിക്കാം. ഏഴാണെങ്കിൽ ഒരു റക്അത്ത് തഹജ്ജുദോടിൻ്റെ നിയ്യത്തോടുകൂടി നമസ്കരിച്ച് എട്ടാക്കുക, പിന്നീട് രണ്ട് നിസ്കരിച്ച് പത്താക്കുക, പിന്നീട് ഒന്ന് നിസ്കരിച്ച് വിത്രാക്കുക. അതല്ലെങ്കിൽ രണ്ട് വിത്രില്ല എന്ന സ്ഥി എന്ന് റസൂലുള്ള പറഞ്ഞതുകൊണ്ട് അവൻ അഞ്ചോ ഏഴോ ആയി ഒറ്റയായിട്ടാണ് അവസാനിച്ചത്. പിന്നീട് നമസ്കരിക്കുന്ന നമസ്കാരം ഇരട്ടയായിട്ട് തന്നെ നമസ്കരിക്കുക. അഞ്ച് നമസ്കരിച്ചവൻ രണ്ട് ഏഴാക്കുക, പിന്നെ രണ്ട് ഒമ്പതാക്കുക, പിന്നെ രണ്ട് പതിനൊന്ന്. ഏഴ് നമസ്കരിച്ചവൻ രണ്ട് നമസ്കരിച്ച് ഒൻപതാക്കുക, പിന്നെ രണ്ട് നമസ്കരിച്ച് പതിനൊന്നാക്കുക. ഏതായിരുന്നാൽ പതിനൊന്ന് റക്അത്തിനേക്കാൾ കൂടുതൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചിരുന്നില്ല എന്നാണ് നമുക്ക് സ്ഥിരപ്പെട്ട ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ വിത്ർ നമസ്കരിച്ചതിന് ശേഷം, വിത്റാക്കിയതിന് ശേഷം ഒന്നോ രണ്ടോ പ്രാവശ്യം രണ്ട് റക്അത്ത് നിസ്കരിച്ചതായി ഇരു ഇരുന്ന് നിസ്കരിച്ചതായിട്ട് ചില റിപ്പോർട്ടുകളിൽ വന്നിട്ടുണ്ട്. അത് പ്രവാ പണ്ഡിതന്മാർ അതിനെ ജമ്മാക്കുന്നത്, അതിനെ വിശദീകരണം നൽകുന്നത് അത് തഹജ്ജുദ് എന്ന നിലക്കല്ല, നേരെ മറിച്ച് മറ്റ് ഫർദ് നമസ്കാരങ്ങളിലൊക്കെ പ്രവാചകൻ നമസ്കരിക്കുമ്പോൾ റവാത്തിബ് നമസ്കരിക്കാറുണ്ടായിരുന്നു. അതുപോലെ വിത്രിനെ തുടർന്നുള്ള രണ്ട് റക്അത്ത് നമസ്കാരം എന്നേ അതിനെ വ്യാഖ്യാനിക്കാവൂ എന്ന നിലക്കാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അല്ലാഹു അഅലം.